ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ Video പറയാൻ പോകുന്നത് ജർമ്മനിയിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ വരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരപ്രദമാകുന്ന ഒരു Video ആണെന്നോർത്താണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കാര്യങ്ങളിലോട്ട് പോകാം. മാസ്റ്റേഴ്സ് ഡിഗ്രി ചെയ്യാൻ വേണ്ടി ഒത്തിരി പേര് നോക്കുന്നുണ്ട്, ഏജൻസി വഴിയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, ഏജൻസിയൊക്കെ ചെയ്തും കൊടുക്കുന്നുണ്ട്. പറ്റിക്കുന്ന ഏജൻസികളുമുണ്ട്, നല്ല ഏജൻസികളുമുണ്ട്. നല്ല ഏജൻസികൾ ഒത്തിരി പേരെ മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കാൻ ജർമ്മനിക്ക് വിട്ടിട്ടുമുണ്ട്. അപ്പോൾ ഒത്തിരി പേര് മാസ്റ്റേഴ്സ് ഡിഗ്രിക്ക് അപ്ലൈ ചെയ്തിട്ട് കിട്ടാത്തവരുമുണ്ട്. ഇവർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന അല്ലെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏജൻസിക്ക് എങ്ങനെയാണെങ്കിലും നാലഞ്ച് ലക്ഷം രൂപ അവർ മേടിക്കും. അവരുടെ സർവീസ് ചാർജ് അവർ കുറേ പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും അവർ മേടിക്കുന്ന. ട്രാൻസ്ലേഷനും പരിപാടികളും ഒത്തിരിയുണ്ട്, അതുകൊണ്ടായിരിക്കും മേടിക്കുന്നത്. അതല്ല, ഏജൻസി ഇല്ലാതെ നിങ്ങൾക്ക് നേരിട്ട് വരാൻ, മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കാൻ നിങ്ങൾക്ക് നേരിട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു സൈറ്റല്ല, ഇവിടുത്തെ ഒരു കോളേജ് പരിചയപ്പെടുത്തി തരാം. ഞാനിത് പ്രൊമോഷൻ Video ചെയ്യുന്നത് ഒന്നുമല്ല, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്നത് ചെയ്യുന്നതാണ്. അപ്പോൾ എന്നാ ചോദിച്ചാൽ, മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഫസ്റ്റിലെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ജർമ്മനിയിൽ ഞാൻ പറയുന്ന കോളേജിൽ ഇംഗ്ലീഷ് കോഴ്സുണ്ട്, ജർമ്മൻ കോഴ്സുണ്ട് മാസ്റ്റേഴ്സിൻ്റെ. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് കോഴ്സാണ് ചെയ്യുന്നെങ്കിൽ നമ്മൾക്ക് I L T S അല്ലെങ്കിൽ ഒ ഇ ടി നിർബന്ധമാണ്. ജർമ്മൻ കോഴ്സാണ് ചെയ്യുന്നെങ്കിൽ ജർമ്മൻ ബി ടു ലെവൽ നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ ഞാൻ ഇതിൻ്റെ സൈഡിൽ അതിൻ്റെ കോളേജിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇടാം, നിങ്ങൾ നോക്കി അതിനകത്ത് കയറി ചെയ്താൽ മതി. അതിനകത്ത് മെയിൽ I D കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് അപേക്ഷ വയ്ക്കാം, മെയിൽ അയക്കാം. മെയിലിനകത്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ റിപ്ലൈ തരും. അപ്പം മെയിൽ അയക്കുന്നതിൻ്റെ ഫീസൊക്കെ എന്നാൽ കോളേജിൻ്റെ ഒരു ചെറിയൊരു ഫീസുണ്ടല്ലോ, അത് അത് മാത്രമേ അവർ ചാർജ് ചെയ്യുന്നുള്ളൂ. എഴുപത്തഞ്ച് അല്ലെ എൺപത് അല്ലെ നൂറ് നൂറ്റമ്പത് യൂറോയ്ക്ക് താഴെ വരത്തുള്ളൂ. അപ്പോൾ ഓർക്കുക, മാസ്റ്റേഴ്സ് ചെയ്യാൻ വരുന്നവർ ഒന്നെങ്കിൽ ജർമ്മൻ അല്ലെങ്കിൽ I L T S O E T ഏതായാലും പാസ്സായിരിക്കണം. പിന്നെ I L T S ചെയ്യുന്ന ആൾക്ക് ജർമ്മൻ എ ടു ലെവലൂടെ ഉണ്ടെങ്കിൽ ഗുണമായിരിക്കും. എന്ന് വെച്ചാൽ ഇവിടെ വന്ന് പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പാർട്ട് ടൈം ജോലിക്ക് പോവുകയാണെങ്കിൽ ജർമ്മൻ കമ്പനിയിലാണെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് കമ്പനി മാത്രമേ ഈ I L T S വെച്ച് പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇത് ചെയ്യേണ്ട കാര്യം ഇതാണ്. നമ്മൾ ത്രൂ കോളേജിലോട്ട് മെയിൽ അയക്കുക, അവർ റിപ്ലൈ തരും. അപ്പോൾ അതിനകത്ത് തന്നെ അവർ റിപ്ലൈ തന്നെ ഇന്ന ഇന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് ഒരു മാസം ഇവിടെ താമസിക്കാൻ ഇത്ര രൂപ ചിലവാകും, അപ്പോൾ റൂം, ഫുഡ്, മൊബൈലിൻ്റെ റീചാർജ് കേസുകൾ, അത്യാവശ്യം അത്യാവശ്യം ഡ്രസ്സ് കാര്യങ്ങൾ, പിന്നെ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. അങ്ങനെ കുറേ പൈസകളെല്ലാം കൂടെ നമുക്കൊരു ആയിരം യൂറോയുടെ അടുത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് അല്ലെങ്കിൽ ആയിരം യൂറോ അടുത്ത് വരും. അതായത് ഒരു തൊണ്ണൂറ്റയ്യായിരം രൂപ. അപ്പോൾ ഒരു വർഷം ആകുമ്പോഴത്തേനും നമുക്കൊരു പത്ത് പതിനൊന്ന് ലക്ഷം രൂപ നമ്മൾ ബാങ്കിൽ കാണിക്കണം. അപ്പോൾ ഏജൻസി വഴിയൊക്കെ വരുവാണെങ്കിൽ നമുക്കത് ബാങ്കിൽ കാണിക്കേണ്ട കാര്യമില്ലെന്ന് അവർ പറയുന്നു. അവരത് ഡിപ്പോസിറ്റ് ചെയ്ത് കാണിച്ചോളാം എന്നൊക്കെ പറയുന്നു. നമുക്കറിയത്തില്ല അതിനെക്കുറിച്ച് എങ്ങനെയാണ്. ഇവിടുത്തെ ഡീറ്റെയിൽസ് ഞാൻ പറയും. നമ്മൾ ഇത്രയും രൂപ കാണിക്കണം. പക്ഷേ അത് കാണി കാണിക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ ചിലവിന് വേണ്ടിയാണ്. അല്ലാതെ ഗവൺമെൻറ് എടുക്കുകയോ കോളേജ് എടുക്കുകയോ ഒന്നുമില്ല. നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന സേഫായിട്ട് നമ്മുടെ അത്യാവശ്യ ചിലവുകൾക്ക് മാത്രം നമുക്ക് ഉപയോഗിക്കാം.
അങ്ങനെ പതിനൊന്ന് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ടാലും നമ്മളിവിടെ വന്ന് മാസ്റ്റേഴ്സ് പഠിക്കാൻ ജോയിൻ ചെയ്തു, നമുക്കൊരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ നമുക്കൊരു പാർട്ട് ടൈം ജോബിന് അപ്ലൈ ചെയ്യാം. മിക്ക എല്ലാവർക്കും തന്നെ കിട്ടും. എന്ന് വെച്ചാൽ മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കാൻ വന്നവരാണ്, അവർക്ക് ലാംഗ്വേജ് അറിയാം, ജർമ്മൻ അല്ലെങ്കിൽ I L T S അല്ലെങ്കിൽ ഒ ഇ ടി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇംഗ്ലീഷ് കമ്പനിയിലോ അല്ലെങ്കിൽ അതുപോലുള്ള ജർമ്മൻ കമ്പനിക്ക് വേറെ കോഴ്സ് പല കമ്പനികളുണ്ട്, ആമസോൺ അങ്ങനെയുള്ള കമ്പനികളൊക്കെ പാർട്ട് ടൈം ജോലിക്കും പോകും. ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ കണ്ടുപിടിക്കാം. ആ പാർട്ട് ടൈം ജോലിക്ക് പോകുന്ന സമയത്ത് കിട്ടുന്ന പൈസ വെച്ച് നമ്മളുടെ ഈ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ മനസ്സിലായോ? അക്കൗണ്ടിൽ കിടക്കുന്നത് നമുക്കൊരു മാസം ഇത്ര രൂപ ചിലവിന് വേണം. അതുകൊണ്ടാണ് അക്കൗണ്ടിൽ ഇട്ടേക്കുന്നത്. നമ്മളല്ലേ വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്ത് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല, ഒറ്റയ്ക്കാണ് വരുന്നത്, വേറെ ആരുമില്ല. അപ്പോൾ നമ്മുടെ ചിലവിന് വേണ്ടി ഇവിടുത്തെ സർക്കാരിൻ്റെ നിയമപ്രകാരം ഇത്ര രൂപ കാണിക്കണം. അപ്പോൾ നമ്മൾ പാർട്ട് ടൈം ജോലിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എത്ര ഒരു ആയിരം യൂറോ അടുത്ത് നമുക്കൊരു മാസം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അക്കൗണ്ടിൽ മറ്റേ ആ പതിനൊന്ന് ലക്ഷം രൂപ കാണിക്കേണ്ട കാര്യമില്ല. നമ്മൾ തന്നെ ജോലി ചെയ്ത് നമ്മുടെ ഇവിടുത്തെ ചിലവ് നടത്തിക്കൊള്ളാം എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പൈസ വിഡ്രോ ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഇതിനകത്ത് അപ്ലൈ ചെയ്യുക. അതിൻ്റെ മെയിൽ I ഡിയും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൻ്റെ സ്ക്രീനിൽ കാണിച്ചേക്കാം. നിങ്ങൾ സ്ക്രീനിൽ നോക്കി എഴുതിയെടുത്തിട്ട് അവർക്ക് കമ്പനി അല്ലെങ്കിൽ കോളേജ് കോളേജിലോട്ട് മെയിൽ അയക്കുക. ഇവിടുത്തെ ഡുസൽഡോർഫിനടുത്തുള്ള ആഹൻ യൂണിവേഴ്സിറ്റിയാണ് ഞാൻ പറഞ്ഞ പബ്ലിക് കോളേജ്. പബ്ലിക് കോളേജിൽ നമുക്ക് പഠിക്കാൻ അഞ്ച് പൈസ ഫീസ് കൊടുക്കേണ്ട കാര്യമില്ല. ഇവിടുത്തെ ചിലവിനുള്ള പൈസ മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രൈവറ്റ് കോളേജിൽ പോയി പഠിക്കണമെങ്കിൽ ഭയങ്കര പൈസ ആവും. അപ്പോൾ നിങ്ങൾ പബ്ലിക് കോളേജ്, ഈ ആഹൻ യൂണിവേഴ്സിറ്റിയുടെ ഡീറ്റെയിൽസ് ഞാൻ തരാം. വേറെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ യൂണിവേഴ്സിറ്റി കിട്ടും. നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റി വേണമെങ്കിലും എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇത് ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്ന കോഴ്സാണ് മാസ്റ്റേഴ്സ് കോഴ്സ്. ഇവിടെ നിന്ന് നിൽക്കാനുള്ള ചിലവും നമ്മുടെ ചിലവ് മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ പൈസ ഒക്കെ വരുന്നത്. അല്ലാതെ അഞ്ച് പൈസ ചിലവാകത്തില്ല. അപ്പം താല്പര്യമുള്ളവർ ഇതിനകത്ത് കയറി അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഡിഗ്രി ഏതാണ്, നിങ്ങളുടെ സംഭവം ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റ് അവർക്ക് മെയിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് മൊത്തം കോളേജിൽ നിന്ന് തരും, എല്ലാ ഡീറ്റെയിൽസും തരും. അപ്പോൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു Video കാണാം. Bye bye.